പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഈ നിമിഷം ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങൾ, വേദനകൾ, മുറിവുകൾ, കുറവുകൾ, പോരായ്മകൾ, ഞങ്ങളുടെ കണ്ണുനീര്, പ്രാർത്ഥനകൾ രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന അവിടുത്തെ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ അവിടുത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ. ഞങ്ങൾ അങ്ങയിൽ വസിക്കുവാനുള്ള കൃപ തരണമേ. അങ്ങ് ഞങ്ങളിൽ വസിക്കുന്നു എന്ന ബോധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എന്ന വചനം ഒരനുഭവവും ജീവിതത്തിൻ്റെ ബോധ്യവും ധൈര്യവുമായി തീരുന്നതിനായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള വചനം അങ്ങയുടെ കൂടെ എല്ലാം ചെയ്യാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുഹിതം അതിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ, ഞങ്ങളുടെ തിരുസഭയിൽ, ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ച എല്ലാ മേഖലകളിൽ അവിടുത്തെ തിരുഹിതം മാത്രം നിറവേറട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതെ അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി, അങ്ങയിൽ പ്രത്യാശ വെക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവേ, ഇന്നേ ദിവസം തിരസ്കരിക്കപ്പെടുന്ന എല്ലാ കൃപകളും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ. കർത്താവ് യേശുവേ, ഇന്നേ ദിവസം അങ്ങേക്ക് നിഷേധിക്കപ്പെടുന്ന എല്ലാ സ്നേഹവും ഈ നിമിഷം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ശുദ്ധീകരണസ്ഥലത്തിലെ എല്ലാ ആത്മാക്കളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളെയും ദൈവത്തിന് മാത്രം രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന മേഖലകളിലൂടെ, രോഗാവസ്ഥകളിലൂടെ, പ്രതിസന്ധിയിലൂടെ കടന്നു വന്ന എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഹായേലിന്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ഈ ലോകം മുഴുവനെയും, പ്രത്യേകിച്ച് ഇന്നേ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന മൈക്രോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം സ്തുതിച്ച് നമ്മുടെ എല്ലാ ജീവിതങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ മൈക്രോനേഷ്യ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. മൈക്രോനേഷ്യ പ്രത്യേകമായിട്ട് മൈക്രോനേഷ്യ എന്ന ആ ദ്വീപ് രാഷ്ട്രത്തെ ഏകദേശം 1 ലക്ഷം ആളുകൾ മാത്രം അധിവസിക്കുന്ന കൊച്ചു രാജ്യത്തെ അവിടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഇതുവരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുത്തെ രക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. കർത്താവ് യേശുവെ, മൈക്രോനേഷ്യയിലെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. വിവാഹമോചനത്തിന്റെ മേഖലകൾ, ഗർഭഛിദ്രത്തിന്റെ മേഖലകൾ, സ്വർഗവിവാഹത്തിന്റെ മേഖലകൾ, സ്വർഗഭോഗത്തിന്റെ മേഖലകൾ, വ്യഭിചാരത്തിന്റെ മേഖലകൾ, വിഗ്രഹാരാധനയുടെ മേഖലകൾ, അഭിചാരക്രിയകളുടെ മേഖലകൾ, അതുപോലെ ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളുടെയും അതുപോലെ നിരീശ്വരവാദ മേഖലകളെല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരോടെല്ലാം വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ മൈക്രോനേഷ്യ എന്നേക്കും വിശുദ്ധീകരിച്ച് വേർതിരിച്ച് അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് അവിടെ നിന്ന് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അവിടുത്തെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാൽ അവരെ അഭിഷേകം ചെയ്ത് മുദ്ര വയ്ക്കണമേ. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിലേക്ക് അവരെ ഉയർത്തണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 422-ാമത്തെ സന്ദേശം. ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള ഫാദർ സോപ്ചിക്കോയുടെ സമർപ്പണവും പ്രയത്നങ്ങളും കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ക്ഷമയും എളിമയെയും ഞാൻ അഭിനന്ദിക്കുന്നു. പലതരത്തിലുള്ള പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും മാത്രമല്ല, പണച്ചെലവും ധാരാളമുണ്ടായിരുന്നു. കാരണം എല്ലാ ചെലവുകളും ഫാദർ സോപ്ചക്കോയാണ് വഹിച്ചിരുന്നത്. ഞാൻ അതിനുവേണ്ടി ദൈവത്തോട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ കരുണയുടെ ഈ പ്രവൃത്തി നടപ്പിലാക്കുവാൻ ദൈവപരിപാലന അദ്ദേഹത്തെ ഒരുക്കിയിരുന്നു. ഓ ദൈവമേ, അവിടുത്തെ വഴികൾ എത്ര വിസ്മയകരം! കൃപയുടെ വിളിക്ക് കീഴ്പ്പെടുന്ന ആത്മാക്കൾ എത്ര ഭാഗ്യവാന്മാർ. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. ഈ സമൂഹം വളരെ വലിയ ഒരു ഡ്രൈനെസ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒരേ സമയത്ത് ആ കൃപ, പാപം എത്രമാത്രം വർദ്ധിക്കുന്നു, അതിനേക്കാളേറെ കൃപ വർദ്ധിക്കുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം ഈ ലോകത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ദൈവകൃപ ശക്തമായിട്ട് മനുഷ്യഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അതിനേക്കാളേറെ നമ്മുടെ യുവജനങ്ങൾ, അതുപോലെ തന്നെ അനവധി ആത്മാക്കള് ഒരു ആത്മീയ മന്ദതയിലേക്ക് നിപതിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, പ്രത്യാശ വെക്കാൻ സാധിക്കുന്നില്ല, ശരണപ്പെടാൻ സാധിക്കുന്നില്ല, സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഈ ലോകത്തിന്റെ പ്രതിസന്ധികൾ വലിയ രീതിയിൽ തന്നെ.
എനിക്ക് അവിടെ നിന്നിട്ട് വയറിനാണ്ട് ഈ വെള്ളം
ആണോ? അത് വെള്ളം കുടിച്ചിട്ട് പോരും കേട്ടോ. എന്നിട്ട് പോയി കിടന്നുറങ്ങിക്കോ കേട്ടോ.
ഇപ്പൊ കിടക്കണമെന്ന്.
ഇപ്പൊ പോയി കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കോ. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുടെ ഒരു സെന്ററാണ്. അതിനോട് ഇടയിൽ നിന്ന് ഒരാൾ വെള്ളം കുടിക്കാനായിട്ട് എഴുന്നേറ്റ് വന്നതാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ഈ യുവജനങ്ങളെല്ലാം പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഒത്തിരിയേറെ ആളുകൾ അവരുടെ വിശ്വാസ പ്രതിസന്ധികൾ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യമാണിത്. അവിടെയെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈശോ പറഞ്ഞൊരു വചനം, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? അതിൻ്റെ ഒരു തുടക്കം പോലെ പോകുന്നതേ ഉള്ളൂ. അതിൻ്റെ അവസാനം ഒരിക്കലും ആ ഒരു വിശ്വാസ ത്യാഗത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് അധികമൊന്നും നീങ്ങുന്നില്ല. പക്ഷെ അത് അതിവേഗം അതിലേക്ക് നീങ്ങുന്ന പോലെ തന്നെ അനേക മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ മക്കളുടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിച്ച് നോക്കുക. പലപ്പോഴും നമ്മളവരെ ശകാരിച്ചിട്ടോ നിർബന്ധിച്ചിട്ടോ കാര്യമില്ല. അവർക്ക് വേണ്ടി കർത്താവിൻ്റെ കരുണ യാചിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കാരണം ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത് ഈശോ തന്ന വില തന്നെയാണ്, ഈശോയുടെ വില തന്നെയാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്ക് മറ്റൊരു വ്യാഖ്യാനം നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഈശോയുടെ വില തന്നെയാണ്. അപ്പൊ പിതാവായ ദൈവത്തോട് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും: പിതാവായ ദൈവമേ, അങ്ങ് സർവശക്തനും അങ്ങ് സർവജ്ഞാനിയും അങ്ങ് സർവവ്യാപിയുമാണ്. അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് തന്നത് അങ്ങേക്ക് ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നിന്നാണ്, അവിടുത്തെ ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അവിടുത്തെ അധരം അവിടുത്തെ പുത്രനാകുന്ന വചനത്തെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. അവിടുത്തെ ആ വചനം മാംസം ധരിച്ചത്, ആ വചനം മാംസം ധരിച്ച് ഈശോയായത്, ആ ഈശോ ഞങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ചത്, ആ ഈശോ ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുത്തു, മരണം ഏറ്റെടുത്തു, ശിക്ഷ ഏറ്റെടുത്തു. അവൻ ഞങ്ങളുടെ ഉയർപ്പായി മാറി, ജീവന്റെ സമൃദ്ധിയായി മാറി. കർത്താവായ ഈശോ, പിതാവായ ദൈവമേ, ഈശോയുടെ വിലയെ പ്രതി പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കാനായിട്ട് തോന്നുന്നു. ഈശോയുടെ വിലയെ പ്രതി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ. അവിടുത്തെ പുത്രൻ അങ്ങ് നൽകിയ വിലയാണ്, ഇട്ട വില എന്ന് പറയുന്നത് ഞങ്ങളുടെ വില തന്നെ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ അങ്ങ് തയ്യാറായത്. അവിടുത്തെ പുത്രനിലൂടെ ദൈവം തയ്യാറായത്. ദൈവം മനുഷ്യനായി, മനുഷ്യൻ ഞങ്ങൾക്ക് വേണ്ടി, മനുഷ്യനായ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ബലിയായി. ഇത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. പിതാവായ ദൈവത്തോട്, പരിശുദ്ധ ത്രിത്വത്തോട് ഈശോയുടെ വിലയെ പ്രതി ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യം കടന്നു പോവുകയാണ്. ഇവിടെ 422-ാമത്തെ സന്ദേശത്തിൽ നമ്മൾ കാണുന്നത് ഇത് തന്നെയാണ്. ഓ ദൈവമേ, അവിടുത്തെ വഴികൾ എത്ര വിസ്മയകരം! ദൈവകൃപയുടെ വിളിക്ക് കീഴ്പ്പെടുന്ന ആത്മാക്കൾ എത്ര ഭാഗ്യവാന്മാർ. ഒരുപക്ഷെ സഹനത്തിന്റെ വഴികളിലൂടെ തന്നെയായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. വിശുദ്ധ ഫൗസ്റ്റീന സഹനങ്ങളുടെ സഹനങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. അത്തരത്തില് സഹനങ്ങളുടെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ടാവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്ക് ശരണപ്പെടാൻ, കരുണയിൽ ആശ്രയിക്കാൻ സാധിച്ചാൽ അതിനേക്കാൾ വലിയ ഭാഗ്യം ഈ ലോകത്തിൽ വേറൊന്നുമില്ല. നമുക്ക് പൂർണ്ണമായിട്ട് ആ ഒരു മേഖല പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. 423-ാമത്തെ സന്ദേശത്തിൽ ഇങ്ങനെ കാണുകയാണ്: എൻ്റെ ആത്മാവെ, എല്ലാറ്റിനും കർത്താവിനെ സ്തുതിക്കുക, അവിടുത്തെ കരുണയെ മഹത്വപ്പെടുത്തുക. എന്തെന്നാൽ അവിടുത്തെ നന്മ അനന്തമാണ്. എല്ലാം കടന്നു പോകും, എന്നാൽ അവിടുത്തെ കരുണയ്ക്ക് അതിരോ അവസാനമോ ഇല്ല. തിന്മ പ്രബലപ്പെടുമെങ്കിലും കരുണയ്ക്ക് അളവില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ ആ സന്ദേശഭാഗത്ത് എന്താണോ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് എന്താണോ പറയാൻ പ്രേരിപ്പിച്ചത്, അതേ കാര്യം തന്നെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവിനെ സ്തുതിക്കുക, അവിടുത്തെ കരുണയെ മഹത്വപ്പെടുത്തുക, എന്തെന്നാൽ അവിടുത്തെ നന്മ അനന്തമാണ്. എന്തെല്ലാം കടന്നു പോകും, എല്ലാം കടന്നു പോകും, എന്നാൽ അവിടുത്തെ കരുണയ്ക്ക് അതിരോ അവസാനമോ ഇല്ല. തിന്മ പ്രബലപ്പെടുമെങ്കിലും കരുണയ്ക്ക് അളവില്ല. നമ്മൾക്ക് അറിയാം, ഈ ഒരു സന്ദേശം നമ്മൾ ഒരുമിച്ച് വ്യാഖ്യാനിക്കുന്നത് ഒരിക്കലും മുൻകൂട്ടി വായിച്ച് അത് വ്യാഖ്യാനിക്കുകയല്ല, ഈ സമയത്ത് നമ്മൾ വായിച്ചു പോവുകയാണ്. അപ്പം പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഓ എൻ്റെ ദൈവമേ, ഭൂമിയിലേക്ക് അയക്കുന്ന ശിക്ഷകളിൽ പോലും ഞാൻ അവിടുത്തെ കരുണയുടെ ആഴം ദർശിക്കുന്നു. കാരണം ഇവിടെ ഭൂമിയിൽ ഞങ്ങളെ ശിക്ഷിച്ചുകൊണ്ട് നിത്യനാശത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കുന്നു. ഇവിടെ ഭൂമിയിൽ ഞങ്ങളെ ശിക്ഷിച്ചുകൊണ്ട് നിത്യനാശത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കുന്നു. സൃഷ്ടികളെ സന്തോഷിക്കുവിൻ. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ ഹൃദയത്തിലെ ഹൃദയത്തിൽ എന്നതിനേക്കാൾ തൻ്റെ അളവറ്റ കരുണയിൽ നാം ദൈവത്തോട് അടുത്തിരിക്കുന്നു. സൃഷ്ടികളെ സന്തോഷിക്കുവിൻ, നിത്യരക്ഷയിൽ നിന്ന് അവിടുന്ന് നമ്മളെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, സൃഷ്ടികളെ സന്തോഷിക്കുവിൻ. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ ഹൃദയത്തിൽ എന്നതിനേക്കാൾ തൻ്റെ അളവറ്റ കരുണയിൽ നാം ദൈവത്തോടടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ കരുണയിൽ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനോട് പെരുമാറുന്നതിനെ കഴിഞ്ഞും ഇടപെടുന്നതിനെ കഴിഞ്ഞും ചേർന്നിരിക്കുന്നതിനെ കഴിഞ്ഞും ദൈവം നമ്മളോട് ചേർന്നിരിക്കുന്നു എന്നാണ് പറയുക. ഓ ദൈവമേ, ആത്മാർത്ഥമായി അനുതപിക്കുന്ന കഠിന പാപികളോട് അവിടുന്ന് അനുകമ്പ തന്നെയാണ്. ഒരുവൻ എത്രമാത്രം പാപിയാണോ ദൈവകരുണ പ്രാപിക്കുവാൻ അവൻ അത്രമാത്രം യോഗ്യനാണ്. അതായത് ഏറ്റവും വലിയ പാപിക്കാണ് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശമെന്ന ഈശോയുടെ കരുണയുടെ ഉറപ്പ് വീണ്ടും ഒന്നും കൂടെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരുവൻ എത്രമാത്രം പാപിയാണോ ദൈവകരുണ പ്രാപിക്കുവാൻ അവൻ അത്രമാത്രം യോഗ്യനാണ്. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് ദൈവകരുണയുടെ സന്ദേശം അഞ്ചാം ദിവസത്തെ നൊവേന, അഞ്ചാം ദിവസത്തെ പ്രാർത്ഥന നമുക്ക് സമർപ്പിക്കാം. അഞ്ചാം ദിവസം. കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാകുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറി മുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. പകരം അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടി ഏറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങേ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോ, ഈ സമയത്ത് നമ്മുടെ മനസ്സിന്റെ എല്ലാ വേദനകൾ, ഭാരങ്ങൾ, ഉത്കണ്ഠകൾ, ഭയങ്ങൾ, അസ്വസ്ഥതകൾ, നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് ഭൂമിയിൽ രണ്ടുപേരും ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന ഒന്നും പിതാവ് നിരസിക്കില്ല എന്നുള്ള അവിടുത്തെ വചനം നമുക്ക് ഓർമ്മിച്ചുകൊണ്ട് ആ വചനത്തിൽ ശരണപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള പൈശാചിക ബന്ധനങ്ങളോ ക്ഷുദ്രപ്രയോഗത്തിന്റെ അഭിചാരക്രിയകളുടെ കെട്ടുകളോ ബന്ധനങ്ങളോ ആസക്തികളോ അടിമത്തങ്ങളോ ആക്രമണങ്ങളോ മനുഷ്യരിലൂടെയുള്ള വെറുപ്പോ വിദ്വേഷമോ പരദൂഷണത്തിന്റെ വാക്കുകളോ അതുപോലെ കരുണയില്ലാതെയുള്ള പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ദൈവകരുണയിൽ നമുക്ക് ആശ്രയിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നത്. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിലൂടെ കടന്നു വന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ എഴുതി സമർപ്പിച്ചതും ഞങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റു പറഞ്ഞതുമായിട്ടുള്ള എല്ലാ രോഗാവസ്ഥകളും, അതുപോലെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയിലെ ആകുലതയിലൂടെ കടന്നു പോകുന്നവർ, വലിയ കടബാധകളിലും നിരാശകളിലൊക്കെ കടന്നു പോകുന്നവർ, ഭവനം ഇല്ലാതെ വേദനിക്കുന്നവരെ എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കർത്താവ് ഈശോയെ, ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും അതുപോലെ ഇനിയും സമർപ്പിക്കാനുള്ള എല്ലാ രാജ്യങ്ങളും ഒരിക്കൽ കൂടി അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നേ ദിവസത്തെ മൈക്രോനേഷ്യയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു, ഭാരതത്തെ സമർപ്പിക്കുന്നു, ഞങ്ങൾ അധിവസിക്കുന്ന മറ്റെല്ലാ നാടുകളെ സമർപ്പിക്കുന്നു, യുദ്ധം നിലനിൽക്കുന്ന ഇസ്രായേലിനെയും മറ്റെല്ലാ രാജ്യങ്ങളെയും ഉക്രൈനെയും മറ്റെല്ലാ രാജ്യങ്ങളെയും, അതുപോലെ തന്നെ ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളെല്ലാം, ഈശോയുടെ വിശ്വാസം പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ മേഖലകളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും, അത് ഒരേ നിയോഗങ്ങൾ തന്നെയാണ്. നമുക്കറിയാം. ആ നിയോഗം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സന്യാസ സഭകളിൽ, നമ്മുടെ തിരുസഭയിൽ, ലോകം മുഴുവനിൽ ആ ദൈവഹിതം മാത്രം നിറവേറുന്നതിന് വേണ്ടി ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെയും മേഖലയിൽ ദൈവഹിതം മാത്രം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം.
അതോടൊപ്പം സാന്റാ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളെയും സമർപ്പിക്കാം. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെ സമർപ്പിക്കാം. സെന്റ് ബിയർ സെന്ററിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ എല്ലാ ഉത്കണ്ഠകളെ, വേദനകളെ, പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ വേദനയിൽ വിശ്വാസ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു വന്ന എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് മൈക്രോനേഷ്യയും സമാനമായ സാഹചര്യങ്ങളായിരിക്കുന്ന എല്ലാ നാടുകളെയും നമ്മുടെ ജീവിതങ്ങളെയും നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് സമർപ്പിക്കാം. ദൈവഹിതം മാത്രം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നതിനായി സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, മൈക്രോനേഷ്യയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, മൈക്രോനേഷ്യയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. മൈക്രോനേഷ്യയുടെ കാവൽ ദൈവത്തിനെ ഞങ്ങൾക്ക് വേണ്ടി മൈക്രോനേഷ്യയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും സാന്താ ക്ലബിലെ എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും സാൻവിയോ സെന്ററിന്റെ മേലും ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളുടെ മേലും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അസ്വസ്ഥതകൾ, അബദ്ധങ്ങൾ, പരാജയങ്ങൾ, നമ്മൾ കടന്നു പോകുന്ന പരദൂഷണത്തിന്റെയും പീഡനത്തിന്റെയും ചൂഷണത്തിന്റെയും തെറ്റിദ്ധാരണയുടെ ഒക്കെ മേഖലകളെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയൊക്കെ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ക്രിസ്മസിന് വേണ്ടിയുള്ള ഒരുക്കം ഏറ്റവും കൃത്യതയോടെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ജപമാല ചൊല്ലി പ്രത്യേകമായിട്ട് ഒരുങ്ങാം. അതോടൊപ്പം തന്നെ കരുണയുടെ ജപമാലയുടെ ഒക്കെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരുങ്ങാം. നമ്മളുടെ ജീവിതത്തിൽ ഒരു ഈശോയോടൊപ്പം ഒരു ശിശുവായിട്ട് ജനിക്കാനും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ, യൗസേപ്പിതാവിൻ്റെ കരങ്ങളിൽ ആ ഈശോയോടൊപ്പം വളരുവാനും ഈശോയെ പോലെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്ന ഭൂമിക്ക് അനുഗ്രഹ അഭിഷേകമായി തീരുന്ന ജീവിതങ്ങൾ നയിക്കാനും നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. Thank you. God bless you.